ക്രിസ്തു എല്ലാ ഭൂതകാല കുരിശിനെയും പരാജയങ്ങളെയും വർത്തമാനകാലത്ത് വിജയമായി കൺവേർട്ട് ചെയ്യും. അതുകൊണ്ടാണ് പൗലോസ് കൊളോസിയസ് 1:24 വായിച്ച് ശ്രുതികട്ടെ ശ്രുതികട്ടെ ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന,
ആരാധന, ആരാധന. കൊളോസ്യൻസ് 1:24, നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു.
ഒന്ന് പറഞ്ഞാൽ, നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ
നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു.
ഞാൻ സന്തോഷിക്കുന്നു.
സഭയാകുന്ന തന്റെ ശരീരത്തെ പ്രതി,
സഭയാകുന്ന തന്റെ ശരീരത്തെ പ്രതി
ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന
ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന
പീഡകളുടെ കുറവ് എന്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു.
പീഡകളുടെ കുറവ് എന്റെ ശരീരത്തിൽ
ഞാൻ നികത്തുന്നു.
Praise the Lord.
Praise the Lord.
അപ്പോഴേ ഇതുപോലെ സഭയ്ക്ക് വേണ്ടിയാണ് ക്രിസ്തു ക്രൂശിക്കപ്പെടുകയും ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങൾ അനുഭവിക്കുകയും ചെയ്തത്. അതുകൊണ്ടാണ് അത് പത്രോസ് അങ്ങനെ പറയത്തില്ല, പൗലോസ് അത് പറയും. കാര്യം പൗലോസിനോട് അത് പറഞ്ഞുകൊണ്ടാണ് അവനെ തള്ളി താഴെയിട്ടത്. എന്താണ്? നീ എന്നെ പീഡിപ്പിക്കുന്നത് എന്ത്? 9-ാം അധ്യായം ആക്സില്ലേ, നടപടി പുസ്തകത്തിൽ 9-ാം അധ്യായത്തിൽ എന്താ ചോദിച്ചത്? നീ എന്നെ പീഡിപ്പിക്കുന്ന എന്ത്? നിന്നെ ഞാൻ പീഡിപ്പിച്ചില്ലല്ലോ, വിശ്വാസികളെയല്ലേ പീഡിപ്പിച്ചതെന്ന് പൗലോസിന് പറയാം. പക്ഷേ ഈശോയ്ക്ക് വിശ്വാസികളെന്ന് സഭയില്ല, സഭ മാത്രമേ ഉള്ളൂ. എൻ്റെ ദൈവപൈതലെ, സഭ വ്യത്യസ്തമായ കാലഘട്ടങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ ദൈവപൈതലെ, നിനക്ക് സഭയ്ക്ക് നൽകാനുള്ളത് എന്താണ്? പ്രാർത്ഥന മാത്രമല്ല, നിൻ്റെ ഇതുപോലെയുള്ള സഹനങ്ങളെ ക്രിസ്തുവിൻ്റെ കുരിശോട് ചേർത്ത് വെക്കുമ്പോഴേ സഭയ്ക്കായി കാഴ്ചവെക്കണം. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, ഞാൻ ഭൂതകാലങ്ങൾ അനുഭവിച്ച സഹനങ്ങളെ
കർത്താവായ
ഞാൻ ഭൂതകാലങ്ങളിൽ അനുഭവിച്ച സഹനങ്ങള്
ക്രിസ്തുവിനോടുകൂടി ചേർത്ത് വെക്കുമ്പോഴേ,
ക്രിസ്തുവിനോടുകൂടി ചേർത്ത് വെക്കുമ്പോൾ
അതിൻ്റെ കൃപ സഭയിൽ നിറയാൻ, സഭയ്ക്കായി കാഴ്ചവെക്കുന്നു, സഭയ്ക്കായി കാഴ്ചവെക്കുന്നു, സഭയുടെ അഭിഷേകത്തിന്, സഭയുടെ അഭിഷേകത്തിനായി കാഴ്ചവെക്കുന്നു.
അതിന്റെ കൃപ സഭയിൽ നിറയാൻ സഭയ്ക്കായി സഭയ്ക്കായി സഭയുടെ അഭിഷേകത്തിന്,
ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കൈയടിച്ചുകൊണ്ട്.
നീ വഹിച്ച കുരിശോട് ചേർത്ത് വെച്ച് എന്നെയും തറച്ചിടുന്നു. നീ വഹിച്ച കുരിശോട് ചേർത്ത് വെച്ച് എന്നെയും തറച്ചിടുന്നു. കുരിശേന്തി തളരും നിന്ദാസരെ ഞാനും തുണച്ചിടട്ടെ. കുരിശേന്തി തളരും
ശരീരത്തിൽ ചുളുങ്ങിയ സ്ഥലങ്ങൾ കാണിക്കുന്നുണ്ട്. ചുളുങ്ങിയ സ്ഥലങ്ങൾ ചിലപ്പോൾ ബ്രെയിനാകാം, ചിലപ്പോൾ ശ്വാസകോശമാകാം ചുരുങ്ങിയത്, ചിലപ്പോൾ കിഡ്നിയാകാം. ഡോക്ടർ നിന്നോട് എന്നാ പറഞ്ഞിരിക്കണ ദൈവപൈതലേ, ഇപ്പോൾ ഓർക്കുക, കർത്താവ് നിന്നെ സുഖപ്പെടുത്താൻ പോകുന്നു. ചുളുങ്ങിയ സ്ഥലങ്ങളിലേക്ക് ഡയഗ്നോസ് ചെയ്തിട്ടുള്ളവരെ അവിടെ കൈവച്ചുകൊണ്ട് സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. നിങ്ങളുടെ ബന്ധുക്കൾക്ക് വേണ്ടി സ്തുതിക്കാം, ആർക്ക് വേണ്ടി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ. ഈശോയെ ആരാധന.
കർത്താവേ, ഇപ്പോഴേ ചുളുങ്ങിയ ഭാഗങ്ങൾ, കുടലിൻ്റെ ചുളുങ്ങിയ ഭാഗങ്ങൾ, കരളിൻ്റെ ചുളുങ്ങിയ ഭാഗങ്ങൾ,
ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശുവേ,
ശ്വാസകോശങ്ങളുടെ ചുളുങ്ങിയ ഭാഗങ്ങൾ, ഗർഭാശയത്തിൻ്റെ ഒതുങ്ങി ചുളുങ്ങിയ ഭാഗങ്ങൾ,
ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ഹല്ലേലൂയ,
കർത്താവെ അണ്ഡവാഹിനികളും അണ്ഡാശയങ്ങളുടെയും ചുളുങ്ങിയ ഭാഗങ്ങൾ, എവിടെയെല്ലാം ഞരമ്പുകൾ ചുളുങ്ങിയിട്ടുണ്ട്, എവിടെയെല്ലാം ഞരമ്പുകൾ തേഞ്ഞു പോയിട്ടുണ്ട്, എവിടെയെല്ലാം ഞരമ്പുകൾ ജാമായിട്ടുണ്ട്, എവിടെയെല്ലാം കോശങ്ങൾ ദ്രവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ച് അടയാളത്തിൽ ദൈവമഹത്വത്തിനായി യേശുനാമത്തിൽ സൗഖ്യം പെടട്ടെ.
ആരാധന. ഈശോയെ ആരാധന. ഹല്ലേലൂയ. ഈശോയെ ആരാധന. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, Hallelujah, hallelujah.
hallelujah. Hallelujah.
യേശുവേ,
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
നാഥാ നീ മതി എനിക്ക്,
രോഗസൗഖ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഹല്ലേലൂയ.
കൈയടിച്ചുകൊണ്ട് സന്തോഷത്തോടെ.
നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയിൽ തിരുകൃപ മതി എനിക്ക്. ഈ മരുയാത്രയിൽ തിരുകൃപ മതി എനിക്ക്.
ദൈവത്തിന് ഇന്ന് കർത്താവിൻ്റെ വചനത്തിൻ്റെ വെളിപാടുകൾ എങ്ങോട്ടാണ് പോകണമെന്ന് നോക്കിയാൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. അതായത് നിനക്കുള്ള കൃപ ഇന്നലെ കുരിശായി തന്നിട്ടുണ്ട്, അത് നിൻ്റെ കൂടെയുണ്ടെന്നാണ് പറയണേ. It's only matter of converting it. നിനക്കുള്ള കൃപ ഇന്നലെ കുരിശായി തന്നിട്ടുണ്ട്.
അത് നിൻ്റെ കൂടെയുണ്ടെന്ന്. It's only matter of converting it. ഇന്നലെയുള്ള സങ്കടങ്ങളെയും ഇന്നലെ ഉണ്ടായ രോഗങ്ങളെയും ഇന്നലെ ഉണ്ടായ നിരാശകളെയും ഇന്നലെ ഉണ്ടായ പരാജയങ്ങളെയും പ്രാർത്ഥിക്കുക. ഇന്നലെ ഉണ്ടായ കുരിശുകളെ,
ഇന്നലെ ഉണ്ടായ കുരിശുകളെ,
ഇന്നലെ ഉണ്ടായ സങ്കടങ്ങളെ, ഇന്നലെ ഉണ്ടായ അപമാനങ്ങളെ, ഇന്നലെ ഉണ്ടായ പരാജയങ്ങളെ,
ഇന്നലെ ഉണ്ടായ സങ്കടങ്ങളെ, ഇന്നലെ ഉണ്ടായ അപമാനങ്ങളെ, ഇന്നലെ ഉണ്ടായ പരാജയങ്ങളെ,
എൻ്റെ രക്ഷക, എൻ്റെ കർത്താവേ, എന്റെയും നിന്റെയും അമ്മയായ പരിശുദ്ധ കന്യാമറിയത്തിന്റെ മാധ്യസ്ഥതയിലെ നിന്റെ കുരിശിനോട് ചേർത്ത് വെക്കുന്നു.
എന്റെ രക്ഷക, എന്റെ കർത്താവേ, എന്റെയും നിന്റെയും അമ്മയായ പരിശുദ്ധ കന്യാമറിയത്തിന്റെ മാധ്യസ്ഥതയിലെ നിന്റെ കുരിശിനോട് ചേർത്ത് വെക്കുന്നു.
അപ്പോസ്തലികമായ ഈ നടപടിക്രമങ്ങളിലൂടെ എന്നെ കൃപയാൽ നിറക്കണമേ, എന്നെ കൃപയാൽ നിറക്കണമേ, എന്നെ കൃപയാൽ ഈ നിമിഷം നിറക്കണമേ.
അപ്പോസ്തലികമായ ഈ നടപടിക്രമങ്ങളിലൂടെ അങ്ങയുടെ കൃപയാൽ അങ്ങയുടെ കൃപയാൽ അങ്ങയുടെ കൃപയാൽ ഈ നിമിഷം Hallelujah, hallelujah, hallelujah.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
യേശുവേ, നാഥാ നീ മതി എനിക്ക്.
സന്തോഷത്തോടെ പാടുക.
നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്. നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയിൽ തിരുകൃപ മതി എനിക്ക്. ഈ മരുയാത്രയിൽ തിരുകൃപ മതി എനിക്ക്.
ഭൂതകാലങ്ങളിലെ കുരിശാണ് വർത്തമാനകാലത്തെ കൃപ എന്നാണ് ഇപ്പോഴ് സുവിശേഷിച്ചുകൊണ്ടിരിക്കുന്നത് പരിശുദ്ധാത്മാവ്. അപ്പോൾ ഭൂതകാലത്തെ കുരിശിനെക്കുറിച്ച് ഇതിനെ നമ്മൾ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്? ദൈവത്തിൻ്റെ പിൻസ്വരമായിട്ട് സ്വീകരിക്കണം. ഭൂതകാലത്തിലെ കുരിശ് ദൈവത്തിൻ്റെ പിൻസ്വരമായിട്ടൊരു വ്യക്തി സ്വീകരിക്കപ്പെടണം. അപ്പം പിന്നിൽ നിന്നൊരു സ്വരം കേൾക്കുമെന്ന് പറഞ്ഞില്ലേ, ആ ദൈവത്തിൻ്റെ സ്വരമാണല്ലോ അല്ലേ? ഐസയ 30:21. ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ സ്തുതി. ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah.
ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
ഏശയ്യാ 30:21. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ,
ഒന്ന് ഏറ്റു പറഞ്ഞേ, നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ,
നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ,
നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും.
നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും.
ഇതാണ് വഴി, ഇതിലേ പോവുക,
ഇതാണ് വഴി,
ഇതിലേ പോവുക.
അപ്പൊ പിന്നിലെ സ്വരമാണ് ദൈവത്തിൻ്റെ സ്വരം.
അത് ഭൂതകാലത്ത് സംഭവിച്ചിട്ടുള്ള കുരിശുകളും ക്ലേശങ്ങളിലൂടെയാണ് നമ്മൾ പിന്നിലെ സ്വരങ്ങൾ കേൾക്കുന്നത്. അതാണ് ആ പിന്നിലെ സ്വരം കേട്ട ആളാണ് ജോസഫ്, അല്ലേ? ജോസഫ് എന്താ പറയണത്? നിങ്ങൾ കരയണ്ട, എന്നെ കിണറ്റിൽ തള്ളിയിട്ടെന്നു അറബികൾക്ക് വിറ്റെന്ന് ഓർത്തുണ്ട് കരയണ്ട. എന്താണ്? ജീവൻ നിലനിർത്താൻ വേണ്ടി. എന്ന് പറഞ്ഞേ,
ജീവൻ നിലനിർത്താൻ വേണ്ടി ദൈവമാണ് എന്നെ നിങ്ങളിലൂടെ കിണറ്റിൽ തള്ളിയിട്ടത്.
ദൈവമാണ് എന്നെ നിങ്ങളിലൂടെ കിണറ്റിൽ തള്ളിയിട്ടത്. ജീവൻ നിലനിർത്താൻ വേണ്ടി
ജീവൻ നിലനിർത്താൻ വേണ്ടി
ദൈവം നിങ്ങളിലൂടെ എന്നെ അറബികൾക്ക് വിറ്റതാണ്.
നിങ്ങളിലൂടെ എന്നെ അറബികൾക്ക് വിറ്റതാണ്.
അപ്പോൾ ആരാണ് ചെയ്തിരിക്കണത്? എല്ലാം ദൈവമാണ് ചെയ്തത്. ഇതാണ് ഭൂതകാലത്തിലെ കുരിശിൻ്റെ വിഷയം. നിങ്ങൾ നാത്തും പോരും കുടുംബപ്പോരും ഒന്നും വെച്ചുകൊണ്ടിരിക്കരുത്. ഇതെല്ലാം സ്ക്രാപ്പാണ്. ഈ വേസ്റ്റ് കൊണ്ട് നമ്മൾ വിളക്ക് കത്തിക്കും. ശ്രുതിക്കട്ടെ, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന,
നിൻ കൃപ മതി എനിക്ക്, നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്, ഈ മരുയാത്രയിൽ തിരുകൃപ മതി എനിക്ക്.
ഈ മരുയാത്രയിൽ
തിരുകൃപ മതി എനിക്ക്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇന്നലെ ഇനി അനുഗ്രഹിച്ചിട്ടില്ലെന്ന് തന്നെ വിചാരിച്ചോ നിന്നെ? എല്ലാവരും സാക്ഷ്യം പറയുമ്പോൾ ഈ സാക്ഷ്യം കേൾക്കുന്നവർ പറയും, ഓ അവരൊക്കെ ദൈവം അനുഗ്രഹിച്ചു, എന്നെ മാത്രം തിരിഞ്ഞു നോക്കണില്ല. സാക്ഷ്യം കേൾക്കുമ്പോൾ കുറേ ആൾക്കാർക്ക് സന്തോഷം, കുറേ ആൾക്കാർക്ക് ദുഃഖമാണേ. ആർക്കാണ് അറിയാൻ പറ്റാത്ത ഇത്, അല്ലേ? ദൈവം നീ അറിയണം, ഇന്നലെ അനുഗ്രഹിക്കണതും ഇന്ന് അനുഗ്രഹിക്കണതും ദൈവത്തിനൊരുപോലെയാണ്. മനസ്സിലായില്ലേ? ഇന്നലെ അനുഗ്രഹിച്ചില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നലെ അനുഗ്രഹിക്കാത്ത കാലങ്ങളെ ഓർത്ത് നീ വിഷമിക്കണത് നീ മനുഷ്യനായത് കൊണ്ടാണ്. ദൈവം വിഷമിക്കാത്തത് ദൈവം കാലത്തിനെ എവർ പ്രസൻറ്റിൽ ജീവിക്കുന്ന കൊണ്ടാണ്. ഒരുത്തൻ വെളുപ്പാങ്കാലത്തെ ജോലിക്ക് വിളിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് കണക്ക് തീർക്കുമ്പോഴേ കർത്താവ് ഒരുപോലെ തീർക്കത്തുള്ളൂ. മനസ്സിലായില്ലേ? അങ്ങനെ എടുക്കണം നമ്മൾ. 20 മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം അല്ലേ? ശ്രുതികടെ ശ്രുതികടെ 16-ാമത്തെ വാക്യം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതി. Hallelujah, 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 hallelujah.
മഹത്വം മഹത്വം. മത്തായി 20:16. പിമ്പന്മാർ മുമ്പന്മാരും മുമ്പന്മാർ പിൻപന്മാരുമാകും.
Praise the Lord. എന്ന് പറഞ്ഞ മുമ്പന്മാർ പിമ്പന്മാരും
മുൻപന്മാർ പിൻപന്മാരും
പിമ്പന്മാർ മുമ്പന്മാരുമാകും.
ഇനി 15-ഉം 14-ഉം വായിച്ചേ. 15, 14 മത്തായി ശ്ലീഹായുടെ സുവിശേഷം 20, 15, 14 ഒക്കെ വായിച്ചേ, വായിച്ചോളൂ.
20:14. നിനക്ക് അവകാശപ്പെട്ടത് വാങ്ങിക്കൊണ്ട് പൊയ്ക്കൊള്ളുക. അവസാനം വന്ന ഇവനും നിനക്ക് നൽകിയതുപോലെ തന്നെ കൊടുക്കാനാണ് എനിക്കിഷ്ടം.
അതാണ് സംഭവം. ഇന്നലെ അനുഗ്രഹിക്കപ്പെട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു അനുഗ്രഹിക്കപ്പെടാത്ത ഒരു ഭൂതകാലമാണ് നിനക്കുണ്ടെങ്കിൽ അത് കർത്താവിനോട് ചേർത്ത് വെക്കേണ്ടതാണ്. അനുഗ്രഹിക്കപ്പെടാത്തൊരു ഭൂതകാലമാണ് നിനക്കുണ്ടെന്ന് വിചാരിച്ചോ. ഓരോരുത്തരും ഓരോ അനുഗ്രഹങ്ങളൊക്കെ പറയുമ്പോൾ ഇടിവെട്ട് നമുക്ക് അവർക്ക് അനുഗ്രഹം ഉണ്ടാകും. ഇപ്പം നമ്മളവർക്ക് ദൈവമേ, ഞാനും കുറേ നാളായിട്ടിങ്ങനെ വിശ്വാസിയായിട്ട് ജീവിച്ചു പോവുകയാണല്ല, എന്താണ് ഈ കർത്താവ് എന്നോടൊരു കരുണ കാണിക്കാത്തത്? അപ്പോൾ സ്വാഭാവിക മനുഷ്യർ തോന്നുന്ന ചോദ്യമാണ്. അതിനെല്ലാം ഈശോ ഉത്തരം പറഞ്ഞിട്ടുണ്ട് നേരത്തെ. ഞാൻ എപ്പോഴും പറയുന്നത്, ഞാൻ മാത്രം പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ മാത്രം എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ തവളയെപ്പോലെ വീർത്ത് അഹങ്കാരം കൊണ്ട് പറയണതല്ല. എൻ്റെ മനസ്സിൽ കർത്താവ് തോന്നിയിട്ടുള്ള ചില ചോദ്യങ്ങളൊന്നാണ്, തോന്നിച്ചിട്ടുള്ള ഉപദേശങ്ങളൊന്നാണ് നോ കംപ്ലൈൻറ്റ് പ്ലീസ്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയും, നോ കംപ്ലൈൻറ്റ് പ്ലീസ്. ഞാനത് സ്വന്തം എന്നുവെച്ചാൽ പരാതി പറയേണ്ടെന്ന്. ഇന്നലെ കിട്ടാഞ്ഞ അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ട് നിങ്ങൾ ദൈവത്തോട് യുദ്ധത്തിന് പോകരുത്, പരാതി പോകരുത്. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ കാര്യം? നമ്മൾ ഫോളോ ചെയ്യുന്ന സ്പിരിച്വാലിറ്റി മെരിയൻ സ്പിരിച്വാലിറ്റിയാണ്. ഉടമ്പടിക്കൊരു ഒരു സ്പിരിച്വാലിറ്റി ഇല്ലേ? നമ്മളത് മരിയൻ ഉടമ്പടിയാണ്. അമ്മയാണ് ഇതിൻ്റെ അതിൻ്റെ മീഡിയേറ്ററായിട്ട് നിൽക്കുന്നത്. അവരെയാണ് ഇതിൻ്റെ മാതൃക. അവരുടെ മാതൃക മാത്രമേ ഇതിൻ്റെ അകത്ത് ആപ്ലിക്കബിൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മുടെ സ്വന്തം മാതൃക ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇൻ കേസ് എപ്പോഴെങ്കിലും എന്താ ഫലത്തിൽ നമ്മുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് ചില കാര്യങ്ങൾ നടന്നാൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് മരിയൻ സ്പിരിച്വാലിറ്റിയാണ് ഉപയോഗിക്കേണ്ടത്. അമ്മ എന്താ പറയണത്? പരാതിയില്ല, ഹൃദയത്തിൽ സംഗ്രഹിച്ചു. എന്താ കാര്യം എന്നറിയാവോ? അതെന്തുകൊണ്ടാണ് പരാതിയില്ലെന്ന് പറയുന്നതിൻ്റെ കാരണം? ദൈവത്തിന് ഏത് സമയത്ത് വേണമെങ്കിലും, ഇപ്പം 3:34 ഒരു വചനമില്ലേ? 3:34 യോഹന്നാന്റെ സുവിശേഷം. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യോഹന്നാൻ 3:34.
ദൈവം അളന്നല്ല ആത്മാവിനെ കൊടുക്കുന്നത്.
Praise the Lord. അതായത് യോഹന്നാൻ 3:34 എന്താ പറഞ്ഞത്? ഒന്നേറ്റ് പറഞ്ഞ ദൈവം അളന്നല്ല ആത്മാവിനെ
ദൈവം അളന്നല്ല
ആത്മാവിനെ
കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഇത് ഈ ദിവസങ്ങളിൽ ഞാൻ ഈശോയുമായിട്ടിരുന്ന കുറച്ച് ദിവസത്തെ സമയമുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഈശോ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്നറിയാവോ? അളന്നല്ല ആത്മാവിനെ കൊടുക്കണമെന്ന് പറയുമ്പോഴേ ആത്മാവിനെ അളന്നല്ല കൊടുക്കുന്നതെന്നാണ് വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കണത്. അങ്ങനെയല്ല, നിന്നെ അളന്നല്ല തരണമെന്ന്. മനസ്സിലായില്ലേ? ദൈവം നിൻ്റെ ജീവിതം, നിൻ്റെ കഴിഞ്ഞ കാലത്തെ കയ്യിരിപ്പ്, നിൻ്റെ തോന്നിവാസവും ഒക്കെ അളന്നിട്ട് ഗുണിച്ചും കുറച്ചും കൂട്ടിയും ബാക്കിയുള്ളത് ഇങ്ങോട്ട് ബാലൻസ് തരികയല്ല. ദൈവം തരുമ്പോൾ നിൻ്റെ ഭൂതകാലത്ത് നീ ആരായിരുന്നെന്നറിയാതെ അവിടുന്ന് അമർത്തി കുലുക്കി നിറച്ചളന്നവൻ നിൻ്റെ മടിയിലോട്ട് ചൊരിയും. 6:36 യോഗ ലൂക്കാൻ്റെ സുവിശേഷം. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമ്മുടെ സുവിശേഷം എന്താണ് ഈശോ എന്ന് പറയണത്? ഭൂതകാലങ്ങളിലുണ്ടായിരുന്ന കുരിശാണ് വർത്തമാനകാലത്തിലെ കൃപ. പക്ഷേ ഇത് നമ്മളെ സമീപിക്കുന്ന രീതി അനുസരിച്ചാണ് നമുക്കതിൻ്റെ ഏണിങ് വരുമാനം കിട്ടുന്നത്. നമ്മളെങ്ങനെ സമീപിക്കുന്നു? എൻ്റെ മക്കളെ, നമുക്കറിയാലോ, ഉടമ്പടി എന്ന് പറയുമ്പോഴേ മറ്റ് പ്രാർത്ഥനാ രീതികളും ഉടമ്പടിയും തമ്മിലുള്ള ഒരു വ്യത്യാസം, ഉടമ്പടി ഒരു ജീവിത ക്രമമാണ്, ആന്തരികമായ ഒരു ഈടിട്ടൊരു നിലപാടാണ്. ആധ്യാത്മികത ഇത്രയും അങ്ങനെ ഉടമ്പടി ഒരു ജീവിത ശൈലിയായിട്ട് ജീവിക്കുന്ന മനുഷ്യരുടെ എണ്ണം ഇന്ന് കൂടുതലാണ്. അതുകൊണ്ടല്ലേ സിൽവർ ഗ്രേക്ക് വരണത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ, പലരുടെ കയ്യിൽ ഇരിക്കണത് ഉടമ്പടി ഗ്രീൻ പേപ്പറാണ്, 1 ഇയർ. ഇനി സെക്കൻഡ് ഉണ്ട് ഉടമ്പടി ബ്ലൂ ഉണ്ട്, പിന്നെ തേർഡ് ഉണ്ട് ഉടമ്പടി വൈറ്റ് ഉണ്ട്, ഫോർത്ത് ഉണ്ട് ഉടമ്പടി സിൽവർ ഗ്രേ. അതുപോലെ അതിനകത്ത് പകുതിയോളം ആൾക്കാർ ഉടമ്പടി ഒരു ജീവിതക്രമം പോലെ ഇങ്ങനെ ആചരിച്ച് അതിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഇതാണ് ജീവിതം. കാര്യം അതിൻ്റെ അകത്ത് എന്തെല്ലാം ഉണ്ട്, എന്തെല്ലാം ഉണ്ട്. ഇപ്പോൾ ഷൈനി, ഇടുക്കിയിൽ വന്ന ഷൈനിയുടെ സാക്ഷ്യം എന്ന് പറയണത്, ശ്രുതികട്ടെ മക്കളെ, ശ്രുതികട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന, യേശുവേ ആരാധന, hallelujah.
Praise the Lord.
Praise the Lord.
അപ്പോൾ ഷൈനി ഉടമ്പടിയിലാണ്. ഉടമ്പടിയിലാകുമ്പോൾ ഉടമ്പടിയെക്കുറിച്ച് നല്ല ആഴമായ അപാരമായ ബോധ്യങ്ങൾ ഷൈനിക്കുണ്ട്. ഷൈനിക്ക് വയസ്സ് 10-46 ഉണ്ടെന്ന് തോന്നുന്ന, 41 42 വയസ്സുണ്ട്. ഇപ്പോൾ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സീനിയർ കെയറിന് പോകണം. UK senior care visa വേണം. അതാണ് സംഭവം. അവർ കർഷക കുടുംബത്തിൽ നിന്ന് വന്ന ആൾക്കാരാണ്. അതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് എല്ലാവർക്കും ഭയങ്കര സങ്കടകാലമല്ലേ. ഈ കോവിഡിൻ്റെ 2 കൊല്ലം കഴിഞ്ഞപ്പോൾ ഒത്തിരിയേറെ കടങ്ങൾ വന്ന്, അപ്പോൾ ഇനി നമുക്ക് പല ആൾക്കാരും പുതിയ മേച്ച സ്ഥലങ്ങൾ അന്വേഷിക്കുമ്പോൾ ഞാനെന്താ അവരുടെ കൂടെ നിൽക്കണത്? ഈ കാലം അവരുടെ കൂടെ നിൽക്കേണ്ട കാലമാണ്. അതിനുവേണ്ടി നമുക്ക് ഉടമ്പടി ദൈവം തന്നിരിക്കണം. ഈ കാലം വളരെ മോശമാണ്. ഇപ്പം തന്നെ അയാൾ ജോസഫ് എന്താ പറയണത്? ജീവൻ നിലനിർത്താൻ വേണ്ടി കർത്താവാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത്. അപ്പം കർത്താവാണ് അയച്ചുകൊണ്ടിരിക്കണത്, ഇല്ലേ? കാനഡയിലേക്കായാലും ഇംഗ്ലണ്ടിലേക്കായാലും ജീവൻ നിലനിർത്താൻ വേണ്ടി പട്ടിണിക്കാലത്ത് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ദൈവം ഇപ്പം തുടങ്ങിയ റിക്രൂട്ടിംഗ് പരിപാടിയല്ല. ദൈവം തൻ്റെ ജനത്തെ കണ്ട കാലം മുതൽ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ജീവൻ നിലനിർത്താൻ വേണ്ടി ഓരോ സ്ഥലത്തൊക്കെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അത് ദൈവത്തിൻ്റെ ഒരു നടപടിയാണ്. കർത്താവാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത്. അപ്പോൾ എമിഗ്രേഷൻ ഓഫീസർ എന്ന് പറയുന്നത് ആരാണ്? കർത്താവാണ്. കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷി അടിപൊളി ഉണ്ടായിരുന്നു. അതായത് അവൾക്ക് പ്രോസസ്സിങ്ങിനെല്ലാം ഭയങ്കര പ്രശ്നമുണ്ടായി. പ്രോസസ്സിങ്ങിന് പ്രശ്നമുണ്ടായ സമയത്ത് ഉടനെ പുള്ളിക്കാരത്തി ഇവിടെ വന്നിട്ടൊരു പ്രഖ്യാപനം. എന്താ പ്രഖ്യാപനം? അമ്മയുടെ മുഖത്ത് നോക്കിയൊരു പ്രഖ്യാപനം. നല്ല രസകരമായ സാക്ഷ്യമാണ് അത്. ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് ആ സാക്ഷ്യം. എന്താ പറയണത്? എൻ്റെ എമിഗ്രേഷൻ ഓഫീസർ അമ്മയാണ്, എനിക്ക് വേറെ ഒന്നും പറയാനില്ലെന്ന്. അതാണ് രസം. ആൾക്കാരുടെയൊക്കെ ഓരോ ഓരോ നിലപാടെന്ന് പറയണത്. എൻ്റെ എമിഗ്രേഷൻ ഓഫീസർ, എനിക്ക് വേറെ ആരുടെടുത്തും ചെന്ന് ഞഞ്ഞാ പിഞ്ഞാ പറയേണ്ട കാര്യമില്ല. എൻ്റെ എമിഗ്രേഷൻ ഓഫീസർ അമ്മയാണ്, ഞാനിത് അമ്മയെ ഏൽപ്പിക്കുന്നു. എൻ്റെ അമ്മ പിന്നെ ഗ്രീൻ ചാനലിലൂടെ ഈ ഇടിവെട്ട് പോലെ സാധനം പോണത്. കാര്യം അതായത് നമ്മൾ ആർക്ക് വേണമെങ്കിലും ഇങ്ങനെയൊക്കെ പറയാം. പക്ഷെ ഇങ്ങനെ പറയണമെങ്കിൽ അതിന് പിന്നിലുള്ള ഒരു ദൈവത്തോടുള്ള ഒരു കടപ്പാടും അടുപ്പവും ഒക്കെ ഉണ്ടാകണം. വെറുതെ ചുമ്മാ പറയണതല്ല. അവരെ കർത്താവിന് ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ ദൈവത്തിന് വേണ്ടി ജീവിച്ചവരാണ്. ഇപ്പം ഷൈനി എന്താ